ഈയിടെ കുറച്ച് നെല്ലിക്കയും ഗ്ലോയ്ക്കൊക്കെ ഉപ്പിലിട്ടായിരുന്നു കേട്ടോ. നെല്ലിക്കയുടെ അതിപ്രസരത്തിന് ശേഷം ഗ്ലോയ്ക്ക് എടുത്തു. ഇനിയിപ്പോൾ ഇത് കുറച്ച് അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ ഓരോന്ന് തിന്നുന്നതുകൊണ്ട് അജു പറഞ്ഞത് അച്ചാറിട്ട് വെച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ചാറൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് അപ്പത്തിൻ്റെ കൂടെ കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റാണ്. വേറൊരു കുപ്പിയും കൂടെ എൻ്റെ ഇരിപ്പുണ്ട്. ഇത് അജു കാണാതെ ഇടയ്ക്കിടയ്ക്ക് തിന്നാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. എനിക്ക് പേടിയുണ്ട് എപ്പോഴും ഉപ്പിലിട്ടൊക്കെ തിന്നിട്ട് വല്ല അസുഖം വരുമെന്ന്. പക്ഷെ എന്നാലും ഞാനിപ്പോൾ കുറച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടേ കഴിക്കുന്നുള്ളൂ. എന്നാലൊരു കൊതി വരത്തില്ല, അങ്ങനെ കഴിക്കണതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ബെഡ്ഷീറ്റിൻ്റെ വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഒരു പത്താമത്തെ എറിച്ചിൽ ശേഷമാണ് ഞാൻ കറക്റ്റായിട്ട് പിടിക്കണത്. സൈഡിൽ നിന്ന് ആൾ എറിഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ ദേ ഒരു സെവൻറ്റി ബെഡ്ഷീറ്റാണ് വാങ്ങിയിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഞാൻ ഓർത്തു ഇവിടെ എവിടെയാണ് സെവൻറ്റി, ഒന്നും കാണുന്നില്ലല്ലോ. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി അറിഞ്ഞത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഈ ഒരു സാധനം. പൂവൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ഇങ്ങനെ പൊങ്ങിയിരിക്കും നമ്മൾ ഇട്ട് കഴിയുമ്പോൾ. ലൈറ്റും കൂടിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ഭംഗി. ഒന്ന് പരീക്ഷിക്കാൻ കരുതിയാണ് വാങ്ങിയത്. പക്ഷേ ഇത് അടിപൊളിയാണ്. ഈ ഒരു പ്രൈസിന് അടിപൊളി സാധനമാണ്. കുഞ്ഞുമക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാണ്. ഞാൻ ഇവിടെ മുകളിൽ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ.